ഇതിനകത്ത് ഈ മാഊൻ എന്ന് പറഞ്ഞത് ഈ പറഞ്ഞ വ്യക്തികളുടെ കൂട്ടത്തിൽ ഇപ്പോൾ അബൂ സുഫിയാനോ അല്ലെങ്കിൽ വലീദ് ബിൻ മുഗീറ അങ്ങനെയുള്ള ആളുകൾ, സമ്പന്നരായ ആളുകൾ, അവരുടെയൊക്കെ വീടുകളിൽ ഇതുപോലുള്ള വീട്ടുപകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ വീട്ടുപകരണങ്ങൾ ആരെങ്കിലും കടം ചോദിച്ചിട്ട് അവർ കൊടുത്തിട്ടുണ്ടാവില്ല. അതായത് കൃത്യമായിട്ട് അതിൻ്റെ സന്ദർഭം ആരും പറയുന്നില്ല. എന്തായാലും സൂചി ചോദിച്ചിട്ട് കൊടുത്തില്ല, മഴ ചോദിച്ചിട്ട് കൊടുത്തില്ല, അല്ലെങ്കിൽ എൻ്റെ സാധനം ചോദിച്ചിട്ട് കൊടുത്തില്ല എന്നുള്ള ഒരു കേസ് എപ്പോഴെങ്കിലും മുഹമ്മദിൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അതും കൂടെ വെച്ചിട്ട് ഈ ദീനില്ലാത്തതുകൊണ്ടാണ് ഇതൊന്നും കൊടുക്കാത്തത് എന്ന് പറഞ്ഞ് അവരെ ചീത്ത പറയാൻ വേണ്ടിയിട്ട് അതും കൂടെ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ദീനില്ലാത്തവരല്ല മറ്റുള്ളവരെ സഹായിക്കാത്തവർ, ദീനില്ലാത്തവരല്ല അനാഥരെ പരിഗണിക്കാത്തവർ, ദീനില്ലാത്തവരല്ല പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാത്തവർ എന്ന് ഇന്ന് നമുക്കറിയാം. നമ്മുടെ ചുറ്റുമുള്ള യാഥാർത്ഥ്യങ്ങൾ നോക്കിയാൽ തന്നെ നമുക്കറിയാം, ഇവിടെ ദീനും ദൈവവും പരലോകവും ഭക്തിയും ഒന്നും ഇല്ലാത്ത ഭൗതികവാദികളായിട്ടുള്ള ആളുകളാണ് നമ്മുടെ കേരളത്തിലായാലും ലോകത്തെവിടെയായാലും സാധാരണ കഷ്ടപ്പെടുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ട്, ചൂഷിതരായ മനുഷ്യർക്ക് വേണ്ടിയിട്ട്, അനാഥരായ മനുഷ്യർക്ക് വേണ്ടിയിട്ട്, പാർശ്വവൽക്കരിക്കപ്പെട്ട നിസ്വരായ മനുഷ്യർക്ക് വേണ്ടിയിട്ട് സ്വജീവിതം ഒഴിഞ്ഞു വെച്ചവരും സ്വജീവൻ തന്നെ ബലിയർപ്പിച്ചവരുമായിട്ടുള്ള ആയിരക്കണക്കിന് മഹാന്മാരെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, നമ്മൾ നേരിട്ട് കണ്ട് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിൻ്റെ മുമ്പിലാണ് ഈ വിവരക്കേട് ഖുർആനിൽ എഴുതി വെച്ചിട്ടുള്ളത്. ദീനും മനുഷ്യൻ്റെ ധാർമ്മികതയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അത് വിപരീത അനുപാത ബന്ധമാണ് എന്നാണ് നമുക്കൊക്കെ ജീവിതത്തിലുള്ള അനുഭവം. എനിക്ക് ഈ 10-65 കൊല്ലം ഇവിടെ ജീവിച്ചതിൽ നിന്നുള്ള അനുഭവം അത് തന്നെയാണ്. ഭൗതികവാദികളായിട്ടുള്ള ആളുകളാണ് ഈ ഭക്തിയും മൂപ്പിച്ച് നടക്കുന്ന, നിസ്കാരത്തഴമ്പും നെറ്റിയിൽ പേറിക്കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ വലിയ നീണ്ട ഭസ്മക്കുറിയൊക്കെ പേറിക്കൊണ്ട് നടക്കുന്ന ആളുകളെക്കാൾ മനുഷ്യസ്നേഹം ജീവിതത്തിൽ പ്രകടിപ്പിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് മഹാഭൂരിപക്ഷവും. അപൂർവം ചിലർ ഇപ്പുറത്തും മോശം പ്രവൃത്തികൾ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ താരതമ്യേന ഭൗതികവാദികളാണ് മനുഷ്യരോട് കൂടുതൽ അടുത്തിരിക്കുന്നത്. മറ്റവർക്ക് ദൈവവുമായിട്ടാണ് ഇടപാട് മുഴുവൻ. അവർ മനുഷ്യരെ അവഗണിക്കുകയാണ് ചെയ്യാറ്. അവർ പാവങ്ങളെയും അനാഥരെയും ഒക്കെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഖുർആനിൽ എന്താണോ പറഞ്ഞത് അതിൻ്റെ നേരെ വിപരീതമാണ് സാമൂഹ്യമായിട്ടുള്ള യാഥാർത്ഥ്യം എന്നാണ് ജീവിതാനുഭവങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതൊക്കെ ഈ ഖുർആനിൽ ഈ പറഞ്ഞ അധ്യായമൊക്കെ ഒരു പൊതുവായ കാര്യം പറഞ്ഞതല്ല, മറിച്ച് നീ കണ്ടുവോ എന്നാണ് മുഹമ്മദിനോട് ചോദിച്ചത്. എന്ത്? ദീനിൽ നിന്നും ദീന് തള്ളിക്കളയുന്നവരെ നീ കണ്ടുവോ, അവരിങ്ങനത്തെ മോശക്കാരാണ് എന്നാണ് പറഞ്ഞത്. മുഹമ്മദ് കണ്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മുഹമ്മദ് കണ്ടു എന്ന് നുണ പറഞ്ഞതായിരിക്കാം. എന്തായാലും നമ്മളിപ്പോൾ ദീനിൻ്റെ അങ്ങേ തല, ലോകത്തെ ഏറ്റവും വലിയ ദീനിൻ്റെ അങ്ങേ തലയായിരുന്നല്ലോ മുഹമ്മദ്. മുഹമ്മദ് എങ്ങനെയാണ് ജീവിച്ചതെന്നും മുഹമ്മദിൻ്റെ ധാർമ്മികത എന്തായിരുന്നു എന്നുള്ളത് ഇപ്പോൾ നമ്മൾ ഒരുപാടായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ കടക്കുന്നില്ല. അനാഥരോട് എന്ത് ചെയ്തു, സ്വന്തം ദത്തുപുത്രനോട് എന്ത് ചെയ്തു എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ ഈ പറയുന്നത് എന്താണോ അതിൻ്റെ നേർ വിപരീതമാണ് യാഥാർത്ഥ്യം എന്ന് നമുക്കറിയാമെന്നതുകൊണ്ട് തന്നെ ഈ ഖുർആൻ വാക്യങ്ങളൊന്നും നേരും നെറിയുമുള്ള തിരിച്ചറിവും വിവേകവുമുള്ള ഒരു പടച്ചോൻ്റെ കയ്യിൽ നിന്ന് വന്നതല്ല. അതൊന്നുമില്ലാതിരുന്ന മുഹമ്മദിൻ്റെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ള വിദ്വേഷത്തിൻ്റെയും പകയുടെയും ആവിഷ്കാരങ്ങൾ മാത്രമാണ് എന്നതാണ് ഈ സൂറത്തും പതിവ് പോലെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്.